എൻ്റെ പേര് കുഞ്ഞുമോൻ. ഞാൻ കൊല്ലം ജില്ലയിൽ പാവമ്പായിലാണ്, മാവേലിക്കര രൂപതയിലാണ് എൻ്റെ ഇടവക, പാവമ്പ ഇടവക. 23/2/2023 ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിലിരിക്കെ മൂന്ന് കൂട്ടം കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. ഒരു വർഷമായിട്ട് എനിക്ക് ജോലിയില്ലാതിരിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ച് ഒരു ജോലിക്ക് വേണ്ടി 2 മാസം കഴിഞ്ഞപ്പോൾ ഒരു ബിസിനസ് ചെയ്യുവാൻ സാധിച്ച്, ഒരു ചെറിയ ബിസിനസ് ചെയ്യാൻ സാധിച്ചു. ആ ബിസിനസ് ഇന്നും കണ്ടിന്യൂ ആയിട്ട് നല്ലതായിട്ട് നടന്നുകൊണ്ട് പോകുന്നു. അതിൻ്റെ ഫലമായിട്ട് ഉപ്പും തേനും ഉടമ്പടി വസ്തുക്കളായ യൂട്യൂബ് ആരാധനയിൽ കൂടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ്. രണ്ടാമതായിട്ട് 10 വർഷമായി എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു. വണ്ടി ഓടിക്കാൻ ഭയങ്കര ഭയമായിരുന്നു. ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുകയും വണ്ടി ഓടിച്ച് ഉടമ്പടി റാലിക്ക് വരികയും അതിൽ സംബന്ധിക്കുകയും ചെയ്യും. ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിപ്പോൾ എല്ലായിടവും പോവുകയും വരികയെല്ലാം ചെയ്യും. നല്ല ധൈര്യം കിട്ടി. ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും തൈലവും ഉപയോഗിച്ചതിൻ്റെ ഫലമായി പ്രാർത്ഥിക്കുകയും ചെയ്യും. യൂട്യൂബ് ആരാധനയിൽ കൂടുകയും ചെയ്യുമായിരുന്നു. മൂന്നാമതായിട്ട് ഞാൻ പള്ളിയിൽ ശുശ്രൂഷയ്ക്കൊന്നും പോകാറൊന്നുമില്ലായിരുന്നു. പള്ളിയിൽ മധുവായി ശുശ്രൂഷയ്ക്ക് കയറണം കയറണമെന്നും പറഞ്ഞ് അച്ഛൻ വളരെ അധികമായിട്ട് ആളില്ലാത്തതുകൊണ്ട് ഒരു വഴക്കുണ്ടാക്കി എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് ഭയങ്കര ഭയവും ഒരു ജഡീകമായ ആസക്തിയൊക്കെ ദൈവികമായ ഒരു കൃപയില്ലായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ പള്ളിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന രണ്ടുപേരും മുടങ്ങിപ്പോയി. പിന്നെ മധുവായിക്കകത്ത് നിൽക്കാൻ ആരുമില്ലായിരുന്നു. അച്ഛൻ എന്നെ പിടിച്ചുകൊണ്ടുപോയി മധുവായി നിർത്തി. ഇപ്പം ഞാൻ നല്ലൊരു ശുശ്രൂഷനായിട്ട് ഇടവകയിൽ ജോലി ഇത് ചെയ്യുന്നു. പള്ളിയിൽ പ്രാർത്ഥനയിലും എല്ലാം നല്ലതായിട്ട് മുമ്പോട്ട് പോകുന്നു. മൂന്നാമത്തെ എൻ്റെ ഒരു കട 5 വർഷമായിട്ട് ബന്ധായി കിടന്നതായിരുന്നു. എല്ലാവരും വന്ന് വാടകയ്ക്കെടുക്കും, വാടകക്കാരെല്ലാം പോവും, അല്ലെ വാടക സമയത്ത് തരാതിരിക്കും. അതെല്ലാം അവരെയെല്ലാം ഞാൻ കാലിയാക്കി വെച്ച് ഇവിടെ വന്ന് ഉടമ്പടിയിൽ ഞാൻ വെച്ച് നിയോഗമായിട്ട് വെച്ച് എൻ്റെ കട നല്ലതായിട്ട് പോകാൻ വേണ്ടി ആരെയെങ്കിലും കൊണ്ടുവരണമെന്ന് ഞാൻ തന്നെ പോയി ഒരാളെ കണ്ടുപിടിക്കുകയും അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ് ഞാൻ വരാം, കട തുടങ്ങാം, എനിക്കവിടെ ഇരിക്കാനൊരു സ്റ്റാഫിനെ വേണം, അത് നിങ്ങൾ തന്നെ ഇരിക്കാമെങ്കിൽ അത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ കട അവിടെ ആരംഭിച്ച് അത് നല്ലതായിട്ട് പോകുന്നുണ്ട്. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അതിന് പോയത്. എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് ബുധനാഴ്ചക്കകം ഒരു സ്കൂട്ടർ പോകും. ഇപ്പം 3 മാസം ആയുള്ളൂ തുടങ്ങിയിട്ട് 5 സ്കൂട്ടർ പോയി. അഞ്ചാമത്തെ സ്കൂട്ടർ പോകുമ്പോൾ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു അമ്മ മാതാവിൻ്റെ മുമ്പിൽ. പക്ഷേ സാക്ഷ്യം പറയാൻ കഴിഞ്ഞ മാസമാണ് അഞ്ചാമത്തെ സ്കൂട്ടർ പോയത്. ഉടമ്പടി പുതുക്കുമ്പം ചെയ്തോളാമെന്ന് വിചാരിച്ചു. ഉടമ്പടി പുതുക്കാനും പറ്റാതായി. ഒരു സ്റ്റാഫിനെ അവിടെ വെച്ച് ആ സ്റ്റാഫ് ഞാനും ഒരുപോലെ ചുട്ടിയെടുത്ത് കളഞ്ഞു, അവധിയെടുത്ത്. അപ്പോൾ അതിൻ്റെ ഇച്ചിരി തടസ്സം വന്നാൽ അതാണ് താമസിച്ചു പോയത്. ഇപ്പോൾ അത് നല്ലതായിട്ട് നടക്കുന്നു, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് 10 വർഷമായിട്ട് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖവും ഇപ്പം ഉടമ്പടി തേയിലോ ഉടമ്പടി ഉപ്പും തേനും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് അതിനും മാറ്റം വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് അനാഥാലയത്തിൽ പോകാറുണ്ട്. അവരെ ഈ 3 വർഷത്തിനിടെ 2 വട്ടം പോയി കുളിപ്പിക്കുകയും അവർക്ക് വേണ്ട സംഭവങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. എല്ലാ മാസവും അവരെ പോയി കാണും. ആഹാരത്തിന് എന്തെങ്കിലും പൈസ കൊടുക്കും. പള്ളി ശുശ്രൂഷയ്ക്കൊക്കെ വരാൻ മുടങ്ങി വയ്യാതിരിക്കുന്ന ആൾക്കാരെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടിയിൽ എടുത്തുകൊണ്ട് വന്ന് പള്ളി കുർബാനയിൽ കൂട്ടുകയും ചെയ്യും. പിന്നെ ഞാൻ ചെയ്ത പള്ളി നിത്യാരാധന ആൾക്കാർ കുറവായിരുന്നു. ദിവസവും ഞങ്ങളുടെ പള്ളിയിൽ കുർബാനയുണ്ട്. അപ്പം 10ഉം 15ഉം പേരൊക്കെ വരുവുള്ളായിരുന്നു. നാലാമത്തെ ഉടമ്പടി ഞാൻ വെച്ചായിരുന്നു കൂടുതൽ ആൾക്കാർ വരുവാൻ വേണ്ടി. ഇപ്പോൾ 10ഉം 40ഉം പേര് വന്ന് കുർബാന കൊള്ളുകയും കുർബാനയിൽ പങ്കുകൊള്ളുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രാർത്ഥനാ കൂട്ടായ്മയിലും അതുപോലെ തന്നെ ആൾക്കാർ കുറവായിരുന്നു. നല്ല രീതിയിൽ അവരും വന്ന് പ്രാർത്ഥനയിൽ കൂടുന്നുണ്ട്. അങ്ങനെ മക്കൾക്കൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും നന്മകൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും എൻ്റെ 1000 നന്ദികൾ.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 35-ാം അധ്യായം 10-ാം തിരുവചനം. കർത്താവിൻ്റെ വീണ്ടെടുക്കപ്പെട്ടവർ തിരിച്ചു വരികയും ഗാനാലാപനത്തോടെ സിയോനിൽ പ്രവേശിക്കുകയും ചെയ്യും. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും. അവർ സന്തോഷിച്ചുല്ലസിക്കും. ദുഃഖവും നെടുവീർപ്പും കടന്നുപോകും. കുഞ്ഞുമോൻ എന്ന ഈ സഹോദരൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സാക്ഷ്യം ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അദ്ദേഹം പങ്കുവച്ചത്. അദ്ദേഹത്തിന് ആദ്യമായുള്ള ഒരു വലിയ പ്രശ്നമായിരുന്നു, ഒട്ടും തന്നെ ധൈര്യമുണ്ടായിരുന്നില്ല. കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ളൊരു മനോധൈര്യം അദ്ദേഹത്തിന് കുറവായിരുന്നു. അദ്ദേഹം ഒരു നല്ല ബിസിനസ്സുകാരനാണ്, പക്ഷേ കാര്യങ്ങളെ എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നൊക്കെ ഒരു വലിയ പേടിയായിരുന്നു അദ്ദേഹത്തിന്. വണ്ടി ഓടിക്കാൻ പേടിയായിരുന്നു, ആളുകളെ ഫേസ് ചെയ്ത് കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യുവാനും അങ്ങനെ ഒരു ബിസിനസ് മൈൻഡ് ഉണ്ടാകുവാനുള്ള ഒരു കൃപയാണ് അദ്ദേഹം ഉടമ്പടിയെടുത്ത് തുടങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം നിയോഗത്തിൽ വെച്ച എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഈശോ അദ്ദേഹത്തിന് സാധിച്ചു കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പണ്ടൊക്കെ ചെറുപ്പത്തിൽ വളരെ നല്ലൊരു ശുശ്രൂഷകനായിരുന്നു. ഉടമ്പടിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ഇപ്പോൾ ദേവാലയത്തിലേക്ക് തിരിച്ചു പോയി പരിശുദ്ധ അൾത്താരയിൽ തന്നെ അവരുടെ വിശ്വാസമനുസരിച്ച് ശുശ്രൂഷകൾ ചെയ്യുവാനും നല്ലൊരു ശുശ്രൂഷകനായി ദേവാലയത്തിൽ തുടരുവാനുമുള്ള ഒരു നല്ല കൃപ, വലിയൊരു അനുഗ്രഹം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം ബിസിനസ് തകർന്നുപോയ ഒരവസ്ഥയിലായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. നമുക്കറിയാം, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ എല്ലാ ജീവിത ഭാരങ്ങളും ഈശോയെ ഏൽപ്പിച്ചുകൊണ്ട് ഈശോ പറഞ്ഞ ആ ഒരു വചനത്തിലേക്കാണ് അദ്ദേഹത്തെ നയിച്ചത്. ജീവിതഭാരമുള്ളവരും ഭാരം വലിക്കുന്നവരും വലിയ ദുഃഖങ്ങളുള്ളവരുമെല്ലാം എൻ്റെ അടുത്ത് വരുവാൻ ഈശോ നമ്മെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതഭാരങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഒഴിഞ്ഞു പോവുകയും അദ്ദേഹത്തിന് വലിയ ബിസിനസ് ഉയർച്ച ഉണ്ടാവുകയും ചെയ്തു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹം കട നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച് അദ്ദേഹം ഈശോയുടെ ഒരു പ്രോമിസ് ചെയ്തു, എൻ്റെ 5 സ്കൂട്ടർ എനിക്ക് വിൽക്കാൻ സാധിച്ചാൽ ഞാൻ ഉടനെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. പരിശുദ്ധ അമ്മയുടെ കൊടുത്ത ആ ഒരു വലിയ വാക്ക് അദ്ദേഹം ഇന്ന് ഈ അൾത്താരയിൽ നിന്ന് നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിനുണ്ടായ എല്ലാ ശാരീരിക അസ്വാസ്ഥ്യങ്ങളും പൈൽസ് സംബന്ധമായ ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളും ഇന്ന് ഈശോ അദ്ദേഹത്തെ സൗഖ്യപ്പെടുത്തി കഴിഞ്ഞു. വളരെ ധൈര്യത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ തനിക്കുള്ള അയോഗ്യതകളെല്ലാം സമർപ്പിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഇതെല്ലാം സാധ്യമായതെന്ന് അദ്ദേഹം ഏറ്റുപറയുകയാണ്. നമ്മുടെ ഉടമ്പടി ക്ലാസ് കൂടുമ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാ അയോഗ്യതകളെയും, നമുക്ക് എത്ര തന്നെ യോഗ്യതകളുണ്ടെങ്കിലും നമ്മ ഒന്നുമല്ല എന്ന് നാം സമർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ എല്ലാ അയോഗ്യതകളെയും കൃപകളായി മാറുന്ന ഒരവസരമാണ്, ഒരു സാഹചര്യമാണ്, ഒരു പദ്ധതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി ജീവിതത്തിലൂടെ കുഞ്ഞുമോൻ എന്ന സഹോദരന് ലഭിച്ച അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്, വിലപ്പെട്ടതാണ്. കാരണം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് ഈശോ നൽകിത്തരുന്നത് നമ്മുടെ ചെറിയ ചെറിയ ശാരീരിക ഭൗതിക ആവശ്യങ്ങൾ മാത്രമല്ല, നമ്മെ നിത്യതയോളം അവിടുന്ന് കൈപിടിച്ച് നടത്തുകയാണ്. നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. ഒരു സഹോദരി ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം പറഞ്ഞത്, എൻ്റെ നിയോഗം ഉടമ്പടി, എൻ്റെ ലക്ഷ്യം നിത്യത എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് 100 വർഷം പഴക്കമുള്ള ഒരു വലിയ പ്രശ്നത്തിനാണ് ആ സഹോദരി 17 പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോൾ വലിയ ഒരു ആശ്വാസവും സൗഖ്യവുമായി സമാധാനവുമായി സഹോദരിയുടെ വന്ന് സാക്ഷ്യം പറഞ്ഞത്. കുഞ്ഞുമോൻ്റേത് മറ്റൊന്നുമല്ല, വലിയ ജീവിത പ്രശ്നങ്ങളുടെ എല്ലാം സമാധാനവും സന്തോഷവും ഐശ്വര്യവും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോ അവരുടെ കുടുംബത്തിന് നൽകിയിരിക്കുന്നു. ഏറ്റവും ആദ്യമായി, ഏറ്റവും അധികമായി അദ്ദേഹത്തിന് ലഭിച്ച വലിയ കൃപയാണ് ഈശോയുടെ ശുശ്രൂഷകനാകാൻ, അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു എന്നുള്ള വലിയ സന്തോഷത്തിലാണ്. വചനം പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെ കർത്താവ് അദ്ദേഹത്തെ വീണ്ടെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വന്ന് ഇപ്പോൾ സന്തോഷിച്ചുല്ലസിക്കുകയാണ്. നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും എല്ലാ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും ജീവിത ഭാരങ്ങളെയും എല്ലാം നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈശോ നമ്മുടെ എല്ലാ നുകങ്ങളും ജീവിതഭാരങ്ങളും ലഘുവാക്കി തരും. കാരണം ഈശോയുടെ ആ കുരിശ് നമുക്ക് വളരെ ലഘുവായ ഒരു അനുഭവം നമുക്കുണ്ടാക്കിത്തരും. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കുഞ്ഞുമോനും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ subscribe ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.